അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. اللهم اغفر لنا وارحمنا ولوالدينا رب ارحمهم كما ربونا صغارا ولمشايخنا ولجميع المؤمنين والمؤمنات. കാരുണ്യവാനായ അള്ളാഹു നമ്മയൊക്കെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. നമ്മൾ പഠിക്കുന്ന ഇൽമ് അള്ളാഹു ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. വിവാഹത്തിൽ ഭാര്യയ്ക്ക് ചെലവ് കിട്ടാത്ത സാഹചര്യം വരുമ്പോൾ, ചെലവിന് കിട്ടാത്ത സാഹചര്യം വരുമ്പോൾ നിക്കാഹ് ഫസ്ഖ് ചെയ്യാം, ക്യാൻസൽ ചെയ്യാം എന്ന് പറഞ്ഞു. പക്ഷേ ഭർത്താവിന് സാമ്പത്തിക ശേഷിയില്ല എന്ന് കോടതി മുഖാന്തരം പെണ്ണ് അത് സ്ഥാപിക്കേണ്ടതാണ്. ഒരിക്കലും ഭർത്താവ് തന്നെ പറയാം എനിക്ക് സാമ്പത്തികമായിട്ട് ശേഷിയില്ല, അതല്ലെങ്കിൽ സാക്ഷികൾ മുഖേന അവൾ കോടതിയിൽ ബോധ്യപ്പെടുത്തുക. സാക്ഷികൾ പറയേണ്ടത് ഇപ്പോൾ അയാൾക്ക് സാമ്പത്തിക ശേഷിയില്ല എന്നാണ്. ഇപ്പോൾ അയാൾക്ക് സാമ്പത്തിക ശേഷിയില്ല എന്ന് തന്നെ പറയണം. പോകുമ്പോൾ അയാൾക്ക് ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ പോരാ. ഇപ്പം നാട്ടിലില്ലാത്തൊരു ഭർത്താവിനെതിരെയാണ് കേസ് കൊടുത്തതെങ്കിൽ സാക്ഷികൾ ഇങ്ങനെ പറഞ്ഞാൽ പോരാ. അയാൾ പോകുമ്പോൾ സാമ്പത്തിക ശേഷിയില്ല, അതായത് ചിലവ് കൊടുക്കാൻ അയാൾക്ക് കഴിവില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ പോരാ. പിന്നെന്ത് പറയണം? അൽ ആൻ. അത് പറയുന്നിടത്താണ് പ്രശ്നം. ഇപ്പോഴത്തെ അവസ്ഥ അറിയില്ലെങ്കിൽ മുമ്പ് കഴിയില്ല എന്നാണ്, കഴിയാത്തൊരവസ്ഥയാണ് ഉള്ളത് എങ്കിൽ ആ ഒരവസ്ഥയെ മനസ്സിലാക്കിയിട്ട് വേണമെങ്കിൽ അവർക്ക് പറയാം. പക്ഷെ കോടതിയിൽ പറയുമ്പോൾ എന്ത് പറയരുത്? പോകുമ്പോൾ സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ പാടില്ല. കോടതിയിൽ കൃത്യമായിട്ട് പറയണം ഇപ്പോൾ അയാൾക്ക് സാമ്പത്തിക ശേഷിയില്ല എന്ന്. അതിൻ്റെ അടിസ്ഥാനം ഒരു പക്ഷേ നേരത്തെ ഉണ്ടായിരുന്നില്ല എന്ന അവരുടെ അറിവായിരിക്കാം, അയാൾ ഗൾഫിലേക്കോ മറ്റോ പോകുമ്പോൾ. ശരി. വലാ ഫസ്ഖ ബി ഇസാരിൻ ബി നഫഖത്തിൻ വനഹ്വിഹ ഔ ബി മഹ്രിൻ. ചെലവ് പോലെയുള്ള മഹർ പോലെ ഓർത്തത് കൊണ്ടുള്ള സാമ്പത്തിക ശേഷിയില്ലായ്മയുടെ പേരിൽ ഫസ്ഖ് ചെയ്യാൻ പറ്റില്ല. ഖബല സുബൂത്തി ഇസാരിഹി, അയാളുടെ ശേഷിയില്ലായ്മ സ്ഥിരപ്പെടുന്നതിന് മുമ്പ്. ഇസാരിഹി എന്ന് പറഞ്ഞാൽ ഈ സൗജി ഭർത്താവിൻ്റെ ഇസാറ് സ്ഥിരപ്പെടുന്നതിന് മുമ്പ്, ഈ സൗജി ഭർത്താവിൻ്റെ സാമ്പത്തിക ശേഷിയില്ലായ്മ സ്ഥിരപ്പെടുന്നതിന് മുമ്പ് ഫസ്ഖ് ചെയ്യാൻ പറ്റില്ല. അതെങ്ങനെയാണ് സ്ഥിരപ്പെടുന്നത്? ബി ഇഖ്റാരി, ഭർത്താവ് തന്നെ സമ്മതിച്ചുകൾ കൊണ്ടോ, ഔ ബയ്യിനത്തിൻ തദ്കുറു ഇസാറുഹു അൽ ആൻ, ഇപ്പോൾ അയാൾക്ക് ശേഷിയില്ല എന്ന് പറയുന്ന സാക്ഷികൾ മുഖേനയോ. തദ്കുറു ആ സാക്ഷി പറയും. വലാ തക്ഫി ബയ്യിനത്തുൻ ദക്കറത്ത് അന്നഹു ഗാബ മുഅ്സിറൻ, അയാൾ ശേഷിയില്ലാത്ത ഒരവസ്ഥയിലാണ് ഗാബ നാട് വിട്ടത് എന്ന് പറയുന്ന ഒരു സാക്ഷി മതിയാകൂല കേട്ടോ. ഇപ്പോൾ ശേഷിയില്ല എന്ന് പറയണം. പക്ഷേ വെജൂസുൽ ബയ്യിനത്തി അൽ ഇഅ്തിമാദു ഫി ഷഹാദത്തി അൽ ഇസ്തിസ്ഹാബി ലിൽ ബയ്യിനത്തി അൽ ഇഅ്തിമാദു ഫി ഷഹാദത്തി അൽ ഇസ്തിസ്ഹാബി ആലത്തിഹി അല്ലത്തി ഗാബ അലൈഹാ മിൻ ഇസാരിൻ ഔ യസാരിൻ. പക്ഷേ സാക്ഷികൾക്ക് ജായിസാണ് അൽ ഇഅ്തിമാദു ഫി ഷഹാദത്തി, അവർ സാക്ഷി പറയുന്നതിൽ അവലംബമാക്കൽ, ആധാരമാക്കൽ, അലസ്തിസ്ഹാബി ഹാലത്തിഹില്ലത്തി ഗാബ അലൈഹ, അയാൾ നാട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് ഏതൊരവസ്ഥയാണോ ഉണ്ടായിരുന്നത് ആ അവസ്ഥയിൽ നിലനിൽക്കുന്നു എന്ന്, ആ അവസ്ഥയെ ഇപ്പോഴും നിലനിർത്തുക എന്ന ഒരു കാര്യത്തെ ആസ്പദമാക്കാം, അവലംബമാക്കാം. ഇസ്തിസ്ഹാബ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നേരത്തെയുള്ള അവസ്ഥ ഇപ്പോഴും തുടരുക എന്ന്. അപ്പം മുമ്പുണ്ടായിരുന്ന അവസ്ഥ ഇപ്പോഴും തുടരുകയാണ് എന്ന ആ ഒരു സംഗതി എന്ത് ചെയ്യുക, അടിസ്ഥാനപ്പെടുത്താം. മിൻ യസാരിൻ, അയാൾ പോകുമ്പോൾ കഴിവുള്ള ഇല്ലാത്ത ആളായിരുന്നു എന്നോ, ഔ യസാരിൻ കഴിവുള്ള ആളായിരുന്നു എന്നോ, ഏതോ ആവട്ടെ, പോകുമ്പോഴുള്ള ആ അവസ്ഥയെ എപ്പോഴും ഇങ്ങോട്ട് നിലനിർത്തുക എന്ന ഇസ്തിസ്ഹാബ്, അതിനെ ആധാരമാക്കി സാക്ഷികൾക്ക് കോടതിയിൽ സാക്ഷി പറയാവുന്നതാണ്. ഇസ്തിസ്ഹാബ് എന്ന് പറയുന്നത് ഫിഖ്ഹിലുള്ള ഒരു തെളിവാണ്. ഇന്നലെ നിങ്ങളൊരാളെ കണ്ട് സംസാരിച്ചു, നിങ്ങളോട് ഇന്ന് ചോദിക്കുകയാണ് അയാളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? ആ, അപ്പോൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് നിങ്ങൾക്ക് പറയാം. അതിനാളെ ഞാൻ നോക്കട്ടെ, ഒന്ന് ഫോൺ വിളിച്ച് നോക്കട്ടെ എന്ന് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല. ഇന്നലെ മൂപ്പർക്ക് ഹയാത്തുണ്ടല്ലോ, അപ്പോൾ ഇപ്പോഴും ഹയാത്തിലുണ്ടാവലാണല്ലോ അവസ്ഥ. അതാണ് ഇസ്തിസ്ഹാബ്. നേരത്തെയുള്ള അവസ്ഥ ഇപ്പോഴും നിലനിന്നതായിട്ട് കണക്കാക്കുക, നിലനിൽക്കുന്നതായിട്ട് കണക്കാക്കുക. എൻ്റെ വീട് ഏതാണ് നിങ്ങൾക്കറിയാം. കഴിഞ്ഞ വർഷം വന്നപ്പോൾ എൻ്റെ വീട് നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഈ വർഷവും നിങ്ങൾക്ക് ആ അടിസ്ഥാനപ്പെടുത്തി അത് എൻ്റെ വീടാണെന്ന് പറയാം. അതിങ്ങനെ ഓരോ ദിവസവും നേരം വെളുക്കുമ്പോൾ അത് എൻ്റേതാണെന്ന് ഉറപ്പിച്ചിട്ട് പറയണമെന്നൊന്നുമില്ല. പക്ഷേ വലാ തുസ്അലു, കോടതിയിൽ ചോദിക്കാൻ പാടില്ല മിൻ ഐനലക അന്നഹു മുഅ്സിറുൻ അൽ ആൻ, നേരത്തെയുള്ള അവസ്ഥ മനസ്സിലാക്കിയിട്ട് ഇപ്പോഴും അങ്ങനെയാണ് എന്ന് കോടതിയിൽ സാക്ഷി പറയുകയാണെങ്കിൽ പോലും സാക്ഷിയോടൊന്നും ചോദിക്കാൻ പാടില്ല മിൻ ഐനലക, നിനക്ക് എവിടുന്നാണ് ലഭിച്ചത് അന്നഹു മുഅ്സിറുൻ അൽ ആൻ, ഇപ്പോൾ അയാൾ ശേഷിയില്ലാത്ത ആളാണ് എന്ന് നിനക്ക് എവിടുന്ന് കിട്ടി എന്ന് കോടതി ചോദിക്കാൻ പാടില്ല. ഫലു സർറഹ ബി മുസ്തനദി, അപ്പോൾ സാക്ഷി അയാളുടെ തെളിവ് വ്യക്തമാക്കി പറഞ്ഞാൽ അയാൾ ഭർത്താവിനെ കുറിച്ച് ശേഷിയില്ല എന്ന് പറയുന്നതിന് അയാൾ അവലംബമാക്കിയിട്ടുള്ള മുസ്തനദ് തെളിവ് വ്യക്തമാക്കി പറഞ്ഞാൽ എന്താണ് ആ തെളിവ്? അയാൾ 2 കൊല്ലം മുമ്പ് പോകുമ്പോൾ അയാൾക്ക് കഴിവുണ്ടായിരുന്നില്ല എന്നതാണ്, അല്ലെങ്കിൽ കഴിവുണ്ടായിരുന്നു എന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് താൻ പറയുന്നത് എന്ന് ഒരാൾ കോടതിയിൽ വ്യക്തമാക്കിയാൽ ബത്തലത്തി ഷഹാദത്തു, ആ സാക്ഷിത്വം അസാധുവായി തീരും. ഓക്കെ, അപ്പോൾ മത്തിന് നോക്കുക. വഖബല സുബൂത്തി ഇൻസാരി, ഇൻസാറ് സ്ഥിരപ്പെടുന്നതിന് മുമ്പ് ഇന്ത ഖാദിന്റെ അടുത്ത്, ഔ മുഹക്കമിൻ അല്ലെങ്കിൽ മുഹക്കമിൻ്റെ അടുത്ത്. ഖാദി ഇല്ലെങ്കിൽ പിന്നെയുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഉണ്ടെങ്കിലും മുഹക്കം എന്ന് പറയുന്നത് നിക്കാഹിൻ്റെ പാഠത്ത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഖാദി ഇല്ലെങ്കിൽ പിന്നെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് മുഹക്കമാണ്. അതായത് പെണ്ണും ആണും കൂടെ ഒരാളെ തങ്ങളുടെ കാര്യത്തിൽ വിധി കൽപ്പിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തുക. ഇവിടെ അത് പറ്റും. അയാളും ഒരു പെണ്ണും ഭർത്താവും കൂടി ഒരാളെ ചുമതലപ്പെടുത്തുക, മുഹക്കമ ഹാക്കിമാക്കപ്പെടുക. ഏതായാലും ഫലാബുദ്ധ മിന റഫ്ഇ ഇലൈഹി, ഈ വിഷയം ഇവർക്ക് മുൻപിൽ ഉന്നയിക്കൽ നിർബന്ധമാണ്. അങ്ങനെ ഉന്നയിക്കാതെ ഫസ്ഖ് ചെയ്താൽ ഫലാ യൻഫുസു ളാഹിറൻ വലാ ബാത്തിനൻ ഖബ്ല ദാലിക, ഇൻസാർ സ്ഥിരപ്പെടുന്നതിന് മുമ്പ് ഫസ്ഖ് നടപ്പാകുന്നതല്ല. ളാഹിറൻ യഥാർത്ഥത്തിലും വലാ ബാത്തിനൻ, ളാഹിറൻ പുറത്തും വലാ ബാത്തിനൻ അകത്തും നടപ്പാവില്ല. കോടതിയിലിപ്പം കോടതി ഇപ്പോൾ ഒരു അവരെ കോടതി മുഖാന്തരമൊന്നും അല്ല അവർ ഫസ്ഖ് ചെയ്ത് എന്നുകൊണ്ട് യഥാർത്ഥത്തിൽ അവിടെ ഫസ്ഖായിട്ടുണ്ടോ? ഇല്ല, യഥാർത്ഥത്തിലും ഫസ്ഖാവില്ല, കോടതിയിലും ഫസ്ഖാവില്ല, അള്ളാഹിൻ്റെ അടുക്കലും ആവൂല, ആഖിറത്തിലും ആവൂല എന്നർത്ഥം. അതാണ് ബാത്തിനെന്ന് പറഞ്ഞാൽ. ചിലതൊക്കെ ഉണ്ടല്ലോ, ബാത്തിനും ലാഹിറും വേറെ ഉണ്ടല്ലോ. ഉദാഹരണത്തിന് ഞാൻ നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഷാഫി സാഹിബിന് എൻ്റെ മേലിൽ ഞാൻ ബാധിച്ചു, അയാൾ എനിക്കൊരു 10,000 റുപ്യ തരാനുണ്ട്. യഥാർത്ഥത്തിൽ തരാനൊന്നുമില്ല. ഞാൻ രണ്ട് സാക്ഷികൾ കൊണ്ടുവന്ന് കോടതിയിൽ വാദിച്ചു. ഇവിടെ കോടതിയുടെ കാഴ്ചപ്പാടിൽ ലാഹിറൻ അയാൾ എനിക്ക് ആ 10,000 തരണം, എൻ്റേതാണ്, കാരണം ഞാൻ സാക്ഷികളെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ബാത്തിനൻ യഥാർത്ഥത്തിൽ അയാൾ എനിക്ക് 10,000 തരാനില്ലല്ലോ ഷാഫി സാഹിബ്. അപ്പോൾ ബാത്തിനിൽ ആ 10,000 എൻ്റേതല്ല, അത് ഷാഫിൻ്റേത് തന്നെയാണ്. ഇതാണ് ലാഹിറു ബാത്തിൻ എന്ന് പറഞ്ഞാൽ. ചില കോടതി കേസുകളിലൊക്കെ അങ്ങനെ വാദിച്ചിട്ട് എന്താവും, സാധനം കിട്ടും, വീടും പറമ്പൊക്കെ വേണമെങ്കിൽ കിട്ടിയെന്ന് വരും. യഥാർത്ഥത്തിൽ എന്തായിട്ടുണ്ടാവും, അള്ളാൻ്റെ അടുക്കൽ അത് അയാളുടേതായിട്ടുണ്ടാവില്ല. അതാണ് ബാത്തിൻ. വലാ യഹ്സബ ഇദ്ദത്തുഹ ഇല്ലാ മിനൽ ഫസ്ഖി, ഫസ്ഖ് ചെയ്തത് മുതലല്ലാതെ അവിടെ ഇദ്ദ കണക്കാക്കപ്പെടുന്നതും അല്ല. ഖാല ശൈഖുന, ശൈഖുന പറഞ്ഞു, ഖാദി ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഫൈൻ ഫുഖിദ ഖാദിൻ, ഖാദി ഇല്ലെങ്കിൽ വ മുഹക്കമുൻ, മുഹക്കമും ഇല്ലാതെ വന്നാൽ ബി മഹല്ലിഹ, അവൾ നിൽക്കുന്ന സ്ഥലത്ത് മുഹക്കമുമില്ല ഖാദിയില്ല.
അല്ലെങ്കിൽ ഖാദിയുണ്ട്, അജസത്ത് അനി റഫ്ഇൽ ഖാദി, ഖാദിയുടെ കോടതിയിലേക്ക് കേസുന്നയിക്കുന്നത് അവൾക്ക് സാധിക്കാതെ വന്നാൽ, അല്ലെങ്കിൽ മുഹക്കമിനോട് കാര്യം പറയാൻ സാധിക്കാതെ വന്നാൽ, അതിനൊരൂപം കോടതിയിൽ പോയി പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു എനിക്ക് പൈസ തരണം എന്നാലേ ഫസ്ഖ് ചെയ്ത് തരുള്ളൂ. അതൊക്കെ സാധിക്കായ്മയാണ്. കാൻ ഖാല, ഖാദി പറഞ്ഞു, ലാ അഫ്സഹു, ഞാൻ ഫസ്ഖ് ചെയ്യില്ല, ഹത്താ തുഅ്തിനി മാലൻ, എനിക്ക് പൈസ തരണം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഖാദി ഇല്ല, അല്ലെങ്കിൽ ഉള്ള ഖാദി പൈസ വാങ്ങുന്ന ആളാണ്, ഇങ്ങനെയൊക്കെ വന്നാൽ ഇസ്തഖല്ലത്ത് ബിൽ ഫസ്ഖി, അവൾക്ക് ഒറ്റയ്ക്ക് ഫസ്ഖിയാവുന്നതാണ്. ലിളറൂറത്തി, നിർബന്ധമായൊരു സാഹചര്യത്തെ കണക്കിലെടുത്തുകൊണ്ട്. അവിടെ വയംഫുദു ളാഹിറൻ വകദാ ബാത്തിനൻ, പ്രത്യക്ഷത്തിലും ബാഹ്യത്തിലും ആ ഫസ്ഖ് നടപ്പാകുന്നതാണ്. കമാഹു ളാഹിറുൻ, അത് വളരെ വ്യക്തമാണല്ലോ. ഖിലാഫ് ലിമൻ ഖയ്യദ ബിൽ അവലി, ചില ആളുകൾ പറയുന്നത് പ്രത്യക്ഷത്തിൽ മാത്രമേ ഫസ്ഖ് സംഭവിക്കൂ, അതാണ് അവ്വലി. അള്ളാഹിന്റെ അടുക്കൽ എന്താവില്ല, ഫസ്ഖ് സംഭവിക്കൂല, അവൾ അയാളുടെ ഭാര്യ തന്നെയാണ്. എന്തുകൊണ്ടാണ് ഫസ്ഖ് സംഭവിക്കുമെന്ന് പറയാൻ കാരണം? ലിഅന്നൽ ഫസ്ഖ മബ്നിയുൻ അലാ അസ്ലിൻ സ്വഹീഹ്, ഒരു ശരിയായ അടിസ്ഥാനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഫസ്ഖ് വന്നിട്ടുള്ളത്. ഫസ്ഖ് മബ്നിയുൻ, അത് അടിസ്ഥാനമാക്കിയിട്ടുള്ളത് അല അസ്ലിൻ സ്വഹീഹ്, ശരിയായൊരു അടിസ്ഥാനത്തെയാണ്. അതേതാ? ഭർത്താവിന് ചെലവ് തരാൻ സാധിക്കാതിരിക്കുക എന്നത്. അങ്ങനെ വരുമ്പോൾ വഹുവ മുസ്തൽസിമുൽ നുഫൂദി ബാത്തിന, ഫസ്ഖ് യഥാർത്ഥത്തിലും ബാഹ്യമായിട്ടും സംഭവിക്കുന്നതിനെ അത് അനിവാര്യമാക്കുന്നുണ്ടല്ലോ. ഇവിടെ ഇപ്പം ഖാദി മുഹക്കമൊന്നില്ലെങ്കിൽ പോലും ഇവിടെ ഇപ്പം ഈസാറ് കാരണം ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? ഈ ഫസ്ഖ് യഥാർത്ഥത്തിൽ തന്നെ സംഭവിക്കും. അവൾ ഫസ്ഖ് ചെയ്താൽ അവൾ അയാളുടെ ഭാര്യയല്ലാതായി തീരും. സുമ്മ റായിത്തു ഗൈറ വാഹിദിൻ ജസ്മു ബിദാലിക, ബഹുമാനപ്പെട്ട മുസന്നിഫ് പറയാണ്, ഒന്നിലധികം പണ്ഡിതന്മാർ ഈ വിഷയം ഉറപ്പിച്ച് പറഞ്ഞത് ഞാൻ കണ്ടിട്ടും ഉണ്ട്. ഏത്? ഖാദിയില്ലാത്ത സാഹചര്യത്തിൽ പെണ്ണ് ഫസ്ഖ് ചെയ്താൽ ലാഹിറും ബാത്തിലും ആ ഫസ്ഖ് സംഭവിക്കും, വിവാഹബന്ധം വേർപെടുമെന്ന്. ഇൻതഹ. ശൈഖുന പറഞ്ഞു. ഫീ ഫതാവ ശൈഖുന ബിൻ സിയാദിൻ, ഫതാവ ഇബ്നു സിയാദിൽ കാണാം, ലോ അജസത്തിൽ മർഅത്തുൻ ബയ്യിനത്തിൽ ഇസാരി, അവൾക്ക് ചെലവ് കിട്ടുന്നില്ല, പക്ഷെ ഭർത്താവിന് ചെലവിന് സാധിക്കില്ല എന്നതിനുള്ള തെളിവ് അവൾക്ക് കോടതിയിൽ കൊണ്ടുവരാൻ സാധിക്കാതെ വന്നാൽ ജാസലഹൽ ഇസ്തിഖ്ലാൽ ബിൽ ഫസ്ഖി, അവൾക്ക് ഖാദിയെ സമീപിക്കാതെ തന്നെ ഒറ്റക്ക് ഫസ്ഖ് ചെയ്യാവുന്നതാണ്. ഇൻതഹ. ഇബ്നു സിയാദ് റഹിമഹുള്ളയുടെ ഫതാവയിലുള്ളത് അവസാനിച്ചു. വഖാല ശൈഖ് അതിയ്യത്തുൽ മക്കിയ്യു ഫി ഫതാവ ഇദാ തഅസ്സറൽ ഖാദി, ഖാദിനെ കിട്ടുക എന്നുള്ള ബുദ്ധിമുട്ട് വന്നു. ഔ തഅസ്സറൽ ഇസ്ബാത്തു ഇൻദഹു, അല്ലെങ്കിൽ ഖാദിൻ്റെ അടുത്ത് ഭർത്താവിൻ്റെ കഴിവില്ലായ്മ സ്ഥിരപ്പെടുത്തൽ പ്രയാസകരമായി. എന്തുകൊണ്ട്? ലിഫഖദി ഷുഹൂദി ഔ ഗൈബത്തിയും, സാക്ഷികളില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ സാക്ഷികൾ നാട്ടിലില്ലാത്തത് കൊണ്ടോ. അങ്ങനെ വരുമ്പോൾ ഫലഹ അൻ തുശീദ ബിൽ ഫസ്ഖി, അവൾ ഫസ്ഖ് ചെയ്യുകയാണ് എന്ന് മറ്റുള്ളവരെ സാക്ഷിയാക്കൽ അവൾക്ക് നിർബന്ധമാക്കിയാവുന്നതാണ്. എന്നിട്ട് തഫ്സഖ ബിനഫ്സിഹ, സ്വന്തമായിട്ട് ഫസ്ഖ് ചെയ്യാവുന്നതാണ്. രണ്ടാൾക്കാരെ വിളിച്ചിട്ട് അവൾ പറയാം, ഞാൻ ഭർത്താവിൻ്റെ സാമ്പത്തിക ശേഷിയില്ലായ്മ കാരണം ഞാൻ ഫസ്ഖ് ചെയ്യാണ് എന്ന് പറഞ്ഞിട്ട് രണ്ട് സാക്ഷികൾ മുഖേന അവൾക്ക് ഫസ്ഖ് ചെയ്യാവുന്നതാണ്. കമാ ഖാലു, ഏതുപോലെയെന്ന് വെച്ചാൽ പണയം മുർത്തഹിൻ, പണയം സ്വീകരിച്ച ആളുകളടുത്ത് ഒരാൾ പൈസ വാങ്ങി ഒരു സ്വർണം പണയം വെച്ചു. പിന്നെ പണയം വെച്ച ആൾ റാഹിൻ ഇവിടെ സ്ഥലം വിട്ടു. അങ്ങനെ സ്ഥലം വിട്ടു കഴിഞ്ഞാൽ ഈ സാധനം വിൽക്കാലോ. പക്ഷേ ഈ സാധനം വിൽക്കണമെങ്കിൽ എന്ത് വേണം? കോടതിയിൽ ഹാജരാക്കണം. ആ കോടതി മുഖേന കയ്യുള്ളൂ വിൽക്കാൻ. പക്ഷെ ഇങ്ങനെ പണയം ഉണ്ട് എന്നുള്ളത് കോടതിയിൽ ഹാജരാക്കാൻ ഇയാൾക്ക് സാക്ഷികളില്ലെങ്കിൽ എന്ത് ചെയ്യും? അയാൾക്ക് ഒറ്റയ്ക്ക് എന്ത് ചെയ്യാം? സാക്ഷികളെ കോടതി മുഖേന അല്ലാതെ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സാധനം വിൽക്കാവുന്നതാണ് എന്നതുപോലെ. കമാ ഖാലു ഫിൽ മുർത്തഹിനി, പണയം കടം കൊടുത്ത് പണയത്തിൽ സ്വീകരിച്ച ഒരു വ്യക്തിയുടെ വിഷയത്തിൽ അവർ പറഞ്ഞതുപോലെ, ഇതാ ഖാബർ റാഹിനു, പണയം വെച്ച ആള് മുങ്ങി. തഅൻസറ ഇസ്മാത്തു റഹിനി, പണയത്തിൻ്റെ സംഗതി ഖാദിൻ്റെ അടുത്ത് സ്ഥാപിക്കാൻ അയാൾക്ക് സാധിച്ചതുമില്ലെങ്കിൽ അനലഹു ബൈ റഹിനി, അയാൾക്ക് പണയം വിൽക്കാം, ദൂന മുറാജാത്തി ഖാദിൻ, ഖാദിയോട് ചോദിക്കാതെ. അപ്പം അതുപോലെയാണെന്ന് മാത്രമല്ല, ബൽ ഹാദാ അഹമ്മു വഅമ്മു വുഖ്വൻ, ഈ ഫസ്ഖ് ചെയ്യുന്ന ഈ വിഷയമാണ് അതിനേക്കാൾ പ്രധാനപ്പെട്ടതും കൂടുതൽ വ്യാപകമായി സംഭവിക്കുന്നതും, അഅമ്മു വുഖൂഅൻ, വ്യാപകമായി സംഭവിക്കുന്നതും. അപ്പോൾ ഇതൊക്കെയാണ് ഫസ്ഖിൻ്റെ വിഷയം, ഫസ്ഖ് ചെയ്യാനുള്ള നിബന്ധന. അപ്പോൾ ഫസ്ഖ് ചെയ്യാനുള്ള ഷർത്തുകളൊക്കെ ഒത്തുവന്നു, കോടതിയിൽ അത് സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ പിന്നെ കോടതിയിൽ 3 ദിവസത്തെ സാവകാശം കൊടുക്കണം ഭർത്താവിന് ചെലവ് ഏൽപ്പിക്കാനോ അല്ലെങ്കിൽ ഏൽപ്പിക്കാതിരിക്കാനോ ഒക്കെ ഉള്ളത്.
അതാണ് ഫൈദാ തവഫറത്ത് ഷുറൂത്തുൽ ഫസ്ഖി, ഫസ്ഖിൻ്റെ ഷർത്തുകളൊക്കെ പൂർത്തിയായാൽ, തവഫറ എന്നാണ് പൂർത്തിയായാൽ. എന്തൊക്കെയാണ് ഫസ്ഖ് ചെയ്യാനുള്ള ഷർത്ത്? മിൻ മുലാസത്തി മിഹൽ മസ്കൻ അല്ലദീ ഗാബ അൻഹാ വഹിയ ഫീഹി, സ്ത്രീ ഏത് വീട്ടിൽ താമസിക്കുമെന്നുവോ ആ സമയത്ത് അയാൾ യാത്ര പോയ വീടിൽ തന്നെ അവൾ താമസിക്കണമെന്ന് ഷർത്ത്. അയാൾ പോയി കരുതിയിട്ട് ഓളും സ്ഥലം വിട്ടാൽ പിന്നെ അവൾക്ക് ചിലവുണ്ടാവില്ലല്ലോ. ഒന്ന് മുലാസമത്തിഹൽ മസ്കന, അവളൊരു വീട്ടിൽ തന്നെ നിർബന്ധമായും കഴിയണമെന്നത്. ഏത് വീട്? ഗാബ അൻഹ, അയാൾ നാട് വിട്ടു, വഹിയ ഫീഹി, അവൾ ആ വീട്ടിലായിരിക്കുമ്പോൾ അവിടെ തന്നെ കഴിയണമെന്നത്. രണ്ട്, വാദമി സുദൂരി നുശൂസി മിൻഹ, അവളിൽ നിന്ന് ഭർത്താവിനോടുള്ള പിണക്കം സംഭവിക്കാതിരിക്കുക. മാത്രമല്ല ഹലഫത്ത് അലൈഹിമ, ആ രണ്ട് കാര്യത്തിന്മേലും അവൾ സത്യം ചെയ്യുക. എന്നിൽ പിണക്കമുണ്ടായിട്ടില്ല, അയാൾ പോകുമ്പോൾ വീട്ടിൽ തന്നെയാണ് ഞാൻ താമസിച്ചിട്ടുള്ളത് എന്ന്. വഅല അല്ല മാലലഹു ഹാദുൻ, പിന്നെന്താ സത്യം ചെയ്യേണ്ടത്? അയാൾക്കിപ്പോൾ നാട്ടിൽ സ്വത്തില്ല എന്നും വലാ തറക്ക നഫഖത്തിന്, ഇവിടെ ചെലവിനൊന്നും വെച്ചു പോയിട്ടില്ല എന്നും സത്യം ചെയ്യുക. വാസ്ബത്തത്തിൽ ഇൻസാറ ബിനഹനി നഫഖത്തി, നഫഖ പോലത്ത് നൽകാൻ അയാൾക്ക് സാമ്പത്തിക ശേഷിയില്ല എന്ന് കോടതിയിൽ അവിടെ സ്ഥിരപ്പെടുത്തുകയും ചെയ്തു. അലൽ മുഅ്തമദി, പ്രബലമായ പ്രായത്തിൽ. ഔ തഹസീലുഹ അലൽ മുഖ്താർ, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ പോലും അത് നേടാൻ അവൾക്ക് പ്രയാസമുണ്ട് എന്നൊക്കെ എന്ത് ചെയ്തു, അവിടെ സ്ഥിരപ്പെടുത്തി. നഫക്ക പോലത്ത് നൽകാൻ കഴിവില്ല എന്ന് അവിടെ സ്ഥിരപ്പെടുത്തി. അല്ലെങ്കിൽ ഔ തഅസ്സുറ ഹുസൂലിഹ, ഉണ്ടെങ്കിൽ പോലും അത് നേടാൻ പ്രയാസമുണ്ട് എന്ന് അലൽ മുഖ്താരി, പ്രബലമായ പ്രായത്തിൽ. ഈ രീതിയിലൊക്കെ വന്നാൽ യുംഹിലുൽ ഖാദിയ വിൽ മുഹക്കമ വുജൂബൻ, ഖാദിയോ മുഹക്കമോ നിർബന്ധമായി 3 ദിവസത്തെ സാവകാശം നൽകണം. അംഹല യുംഹിലു വൈലം യസ്തംഹിലുഹു സൗജ്, ഭർത്താവ് സാവകാശം ചോദിച്ചില്ലെങ്കിൽ പോലും ഇസ്തംഹല ഇസ്തഫല സാവകാശം ചോദിച്ചു എന്നാണ്. വലം യുർജ ഹുസൂലു ഷൈഫിൽ മുസ്തഖ്ബിലി, ഭാവിയിൽ ഇനി ഒന്നും കിട്ടുമെന്ന് പ്രതീക്ഷയില്ലെങ്കിൽ പോലും, 3 ദിവസം സാവകാശം ചെയ്തു കരുതിയിട്ട് ഒന്നും കിട്ടൂല, കിട്ടുമെന്ന് പ്രതീക്ഷയില്ല എന്നാൽ പോലും എന്തിനാണത്? യതഹഖഖ ഇൻസാറുഹു, അയാളെ ഇൻസാർ ഇങ്ങോട്ട് സ്ഥിരപ്പെടാൻ വേണ്ടി. ഫീ ഫസ്ഖിൽ ഗൈരി ഇൻസാരിൻ ബി മഹ്രിൻ, ഫസ്ഖിലുള്ള അയാളെ ഇൻസാർ ഇങ്ങോട്ട്. അപ്പോൾ 3 ദിവസം സാവകാശം ചെയ്തു കൊടുക്കണം. ഈ 3 ദിവസം സാവകാശം ചെയ്തു കൊടുക്കേണ്ടത് എവിടെയാണ്? മഹറിന് വേണ്ടിയല്ലാത്ത, മഹർ കൊണ്ടുള്ള ഇൻസാർ അല്ലാത്തതിൽ, ഭക്ഷണം, വസ്ത്രം. മഹർ തരാൻ കഴിയാത്തതിന് പിന്നെ എന്തിനാ 3 ദിവസം സാവകാശം ചെയ്യണം? ഫീ ഫസ്ഖിൽ ഗൈരി ഇൻസാരി ബി മഹ്രിൻ, മഹർ കൊണ്ട് മഹർ തരാൻ സാധിക്കാതിരിക്കുക, ഇൻസാർ അല്ലാത്തതിന് വേണ്ടിയുള്ള ഫസ്ഖിൽ, അഥവാ ഭക്ഷണം, താമസം, വീട്, ഇത്തരം കാര്യങ്ങൾ വേണ്ടിയുള്ള ഫസ്ഖിൽ 3 ദിവസം അവകാശം ചെയ്ത് കൊടുക്കണം.
ഫഇന്നഹു, ഈ മഹർ കാരണമായിട്ടുള്ള ഇൻസാർ, മഹർ തരാൻ കഴിയാതിരിക്കുക എന്നുള്ളിടത്തുള്ള ഇൻസാർ അലൽ ഫൗരി 3 ദിവസം വേണ്ട, അത് ഉടനെ തന്നെ ചെയ്യാവുന്നതാണ്. വാഫ്ത ഷെയ്ഖുന ഫത്വ നൽകിയിട്ടുണ്ട് അന്നഹു ലാ ഇംഹാല ഫീ ഫസ്ഖ് നിക്കാഹിൽ ഗായിബി, നാട്ടിലില്ലാത്ത ഒരാളെ നിക്കാഹ് ഫസ്ഖ് ചെയ്യുന്നിടത്ത് 3 ദിവസം സാവകാശം ചെയ്ത് കൊടുക്കണ്ട, കോടതിയിൽ സ്ഥിരപ്പെടുത്തലോട് കൂടെ, ഞങ്ങൾ നമ്മുടെ നാട്ടിലെ ഖാദിൻ്റെ അടുത്ത് സ്ഥിരപ്പെടുത്തലോട് കൂടെ തന്നെ ഫസ്ഖ് ചെയ്യാവുന്നതാണ്. സുമ ബാദ ഇംഹാലി സലാസി ബിലയാലിഹ, 3 ദിവസം സാവകാശം ചെയ്തു കൊടുത്തതിന് ശേഷം രാത്രി കൂട്ടണേ, രാത്രിയും പകലും, യഫ്സഹു ഹുവ ഖാദി ഫസ്ഖ് ചെയ്യണം, അവയിൽ മുഹക്കമു അല്ലെങ്കിൽ മുഹക്കമു അസനാ റാബി 4-ാം ദിവസത്തിനിടയിൽ. ഈ ഖബരി ദാറഖുത്നി വൈഹഖിഹി, ഇവർ റിപ്പോർട്ട് ചെയ്ത ഹദീസുണ്ട്, ഫി റജുലി ലാ യജിദു ശൈഅൻ യുൻഫിഖു അലാ ഇംറഅതിഹി, ഭാര്യയ്ക്ക് ചെലവെടുക്കാൻ കഴിയാത്ത ഒരു ഭർത്താവിൻ്റെ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെന്ത്, യുഫറഖു ബൈനഹുമാ, അവർക്കിടയിൽ വിട്ടുപിരിക്കേണ്ടതാണ് എന്ന്. ഖളാ ബിഹി ഉമർ അലി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ അങ്ങനെ ഫസ്ഖ് കൊണ്ട് വിരിക്കുകയും ചെയ്തിട്ടുണ്ട്, സാമ്പത്തിക ശേഷിയില്ലാതിരിക്കുമ്പോൾ ഫസ്ഖ് ചെയ്യാമെന്ന്. ഖാല ഷാഫി റളിയല്ലാഹു അൻഹു വലാ അലമു അഹദ മിന സഹാബത്തി ഖാലഫും, സഹാബികളിൽ നിന്ന് ഏതെങ്കിലും ഒരാൾ ഈ വിഷയത്തിൽ അവരോട് വിയോജിച്ചതായിട്ട് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഇനി വലോ ഫസഖത്ത് ബിൽ ഹാക്കിം അലാ ഖായിബിൻ, സ്ഥലത്തില്ലാത്ത ഒരാളുടെ മേൽ ചെലവില്ലാത്തതിൻ്റെ പേരിൽ ഒരു ഭരണാധികാരി എന്ത് ചെയ്തു, ഫസ്ഖ് ചെയ്തു. ഹാക്കിം മുഖേന സ്ത്രീ ഫസ്ഖ് ചെയ്തു. ഫആദ, അങ്ങനെ അയാൾ നാട്ടിൽ നിന്ന് മടങ്ങി വന്നു. വദ്ദയാൾ വാദിച്ച് അന്നലഹു മാലൻ ബിൽ അതി, നാട്ടിൽ സ്വത്തുണ്ടായിരുന്നു എന്ന് വാദിച്ചാലും ലം യബ്തുൽ ഫസ്ഖ് ബാത്തിലാകില്ല, ഫസ്ഖ് നിലനിൽക്കും. കമാ അഫ്താബിഹിൽ ഖസാലിയോ. പക്ഷേ ഇല്ല അൻ സബത അന്നഹാ താലമുഹു, സ്ഥിരപ്പെട്ടാലൊഴികെ, അന്നഹാ താലമുഹു അവൾക്ക് നാട്ടിൽ സ്വത്തുണ്ട് എന്ന് അവൾക്ക് അറിയാമായിരുന്നു എന്നും, യസുൽ അലി അഹുദ് നഫഖത്ത് മിൻഹു, അതിൽ നിന്ന് അവൾക്ക് എടുക്കാൻ പറ്റുമായിരുന്നു എന്നും അവൾ കള്ളത്തരം പറഞ്ഞതാണ് എന്നും സ്ഥിരപ്പെട്ടാലൊഴികെ. പക്ഷെ എടുക്കാൻ സാധ്യമാകുക എന്ന് പറയുമ്പം അങ്ങനത്തെ സ്വത്തായിരിക്കണം, അവൾക്കറിയാമായിരുന്നു എന്നും അതിൽ നിന്ന് എടുക്കാൻ എളുപ്പമാവുകയും ചെയ്യണം. അപ്പോൾ പറമ്പും ഒന്നും പറ്റില്ല. ബിഖിലാഫിനാബിയ കാര്യമാ വിൽക്കാൻ സാധിക്കാത്ത ചരക്ക് പറമ്പ് പോലത്തത് അല്ലട്ടോ. ഫൈന ഹുക്കല്ലാതിന് അതില്ലാത്ത മാതിരിയാണ്. പൈസ ഉണ്ടായിരുന്നു അവിടെ പെട്ടിയിൽ, അത് അവൾക്ക് അറിയായിരുന്നു, അവൾക്ക് എടുക്കാൻ പറ്റുമായിരുന്നു എന്നൊക്കെ സ്ഥിരപ്പെട്ടാലൊഴികെ. അങ്ങനെയാകുമ്പോൾ ഫസ്ഖ ബാത്തിലാകും. പറമ്പും കാര്യങ്ങളൊക്കെ വിൽക്കുക, അല്ലെങ്കിൽ കുറേ അടയ്ക്കും തേങ്ങയൊക്കെ വിൽക്കുക, അറവ് ചരക്ക്, അതൊന്നും നാട്ടിലുണ്ടായിട്ട് കാര്യമില്ല. ഖിലാഫിനഹവി അഖാരിൻ പറമ്പ്, അറദിൻ ചരക്ക്, അതുപോലത്തതല്ലാത്ത അതിൽ നിന്ന് നഫക്കക്ക് വേണ്ടി എടുക്കൽ എളുപ്പമാകുന്ന സ്വത്ത് ഉണ്ടായിരുന്നു എന്ന് നാട്ടിൽ തിരിച്ചെത്തിയ ഭർത്താവ് സ്ഥിരപ്പെടുത്തിയാലൊഴികെ. അങ്ങനെയാകുമ്പോൾ ഫസ്ഖ് ചെയ്യാവും, ഫസ്ഖ് ബാത്തിലാകുന്നതാണ്. അപ്പോൾ ഖാദി ഫസ്ഖ് ചെയ്യണമെന്നാണ്. അതല്ലെങ്കിൽ ഔ തഫ്സഖു ഹിയ ബിഇദ്നിഹി, ഖാദിൻ്റെ സമ്മതത്തോടു കൂടി അവൾ ഫസ്ഖ് ചെയ്യണം. എങ്ങനെ ഫസ്ഖ് ചെയ്യേണ്ടത്? ബിലഫ്സി ഫസഖ്തു നിക്കാഹ, നിക്കാഹിനെ ഞാൻ ദുർബലപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയാം. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.